എന്റെ പ്രിയപ്പെട്ട മാതാക്കൾ തിരിച്ചറിയുക, സ്ത്രീക്ക് മറ്റ് എല്ലാ തലങ്ങളിൽ നിന്നും അവളുടെ ശക്തി ക്ഷയിപ്പിക്കുന്ന തരത്തിലുള്ള പെരുമാറ്റങ്ങൾ ഉണ്ടാവുമ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണ് ഞാൻ എന്ന് പറഞ്ഞു കൊടുക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെ അവളെ തന്നെ അവൾ പ്രദർശിപ്പിക്കുന്ന അവസ്ഥ നമുക്കുണ്ട്. അതുപോലെ തന്നെ സ്ത്രീകളുടെ മോശപ്പെട്ട മാനസികാരോഗ്യാവസ്ഥ ഇന്നവളുടെ ശാക്തീകരണത്തിന്റെ പ്രശ്നമായിട്ടുണ്ട്. സ്ത്രീകളെയാണ് ഇന്ന് ഏറ്റവും കൂടുതൽ വിഷാദ രോഗങ്ങൾ കാണപ്പെടുന്നത്. മാനസികാരോഗ്യ സ്ഥിതി ഇന്ന് സ്ത്രീയുടേത് വളരെയേറെ മോശമാണ്. അതുപോലെ ഇനിയും നിങ്ങൾക്ക് കാണാം, രാഷ്ട്രീയത്തിൽ ഇന്ന് സ്ത്രീയുടെ പങ്കാളിത്തം സ്റ്റേറ്റ് അസംബ്ലിയിൽ പോലും നൂറ്റി നാൽപ്പത്തിനാല് സീറ്റുകളുള്ളതിൽ പതിനാല് സീറ്റിനപ്പുറത്തേക്ക് പോകാൻ ഇന്ന് സ്ത്രീക്ക് സാധിച്ചിട്ടില്ല. വെറും വോട്ട് ബാങ്കുകളായി മാത്രം കഴിഞ്ഞുകൂടുന്ന ഒരവസ്ഥ. തങ്ങളുടെ അവകാശങ്ങൾ, തങ്ങളുടെ അഭിപ്രായങ്ങൾ, തങ്ങളുടെ ആശയങ്ങൾ അത് കൈമാറുവാനുള്ള സാഹചര്യം ഒരു നല്ല അർത്ഥത്തിൽ സ്ത്രീക്ക് ഇപ്പോഴും അനുവദിച്ചു കിട്ടിയിട്ടില്ല എന്നതുകൊണ്ട് നമ്മുടെ സീറ്റുകളിലെ വനിതാ സംവരണ സീറ്റുകളിലൊക്കെ വനിതകളുടേതായ പങ്ക് ദൂരവും കുറവാണ്. നാം ആലോചിക്കുക, അതിലൊക്കെ കൽപ്പുറ്റ ഒരു പുരുഷന്റെ കൂടെ നിന്നുകൊണ്ട് അഭിപ്രായ സ്വാതന്ത്ര്യം പങ്കിട്ടുകൊണ്ട് ഏത് കാര്യവും വെട്ടിത്തുറന്ന് പറയുവാനുള്ള ചങ്കൂറ്റം കാണിച്ച വനിതാ രത്നങ്ങൾ ചരിത്രത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. എന്തിന് ഈ അടുത്ത കാലത്ത് ഞാനും നിങ്ങളും വായിച്ച ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പുറത്തു കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട് മോഡി സർക്കാരിനോട് സമരം നടത്തിയ ടീസ്റ്റ സെറ്റിൽവാദ് അവർ ഏറ്റവും നല്ല കാഴ്ചയാണ് നമുക്ക് മുമ്പിൽ കാഴ്ചവെച്ചത്. അവരുടെ പ്രവർത്തനത്തിൽ ഒരു സാമൂഹിക പരിഷ്കർത്താവെന്ന നിലയിൽ ഏറ്റവും നന്നായി മനുഷ്യരുടെ ഭാഗത്തു നിന്ന്, വിശിഷ്യ സ്ത്രീകളുടെ ഭാഗത്തു നിന്ന് ചിന്തിക്കുന്ന ഒരു വനിത എന്ന നിലയ്ക്ക് ടീസ്റ്റ സെറ്റിൽവാദ് മോഡിയുടെ എല്ലാ അർത്ഥത്തിലുമുള്ള കേസന്വേഷണത്തിന്റെ വിവരങ്ങൾ പുറത്തു കൊണ്ടുവരാൻ ആവശ്യപ്പെടുകയാണ് ചെയ്തത്. ചരിത്രം ഒരിക്കലും അത്തരം സഹോദരിമാരുടെ സംഭാവനകൾ മറന്നു പോവുകയില്ല. ഞാൻ ഓർക്കുകയാണ്, മഹാനായ പ്രവാചകന്റെ ഭരണകാല പിന്നെ ജീവിതകാലത്തിനു ശേഷം ഇസ്ലാമിന്റെ ഭരണാധികാരിയായി രംഗത്ത് വന്ന ഉമർ എന്ന പ്രവാചകൻ, ഉമർ എന്ന ഖലീഫ തന്റെ നാട്ടിലുള്ള ആളുകളോട് പറഞ്ഞു, സ്ത്രീകൾക്ക് വിവാഹ സമയത്ത് അവർ ചോദിക്കുന്ന വിവാഹ മൂല്യം, അതായത് പുരുഷൻ സ്ത്രീക്ക് നൽകേണ്ടുന്ന വിവാഹ സമ്മാനത്തിന്റെ അളവ് കൂട്ടിച്ചോദിക്കുന്നത് കൊണ്ട് പുരുഷന്മാർക്ക് വിവാഹത്തിന് തടസ്സം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളാരും ഇനി മഹർ എന്ന് പറയുന്ന സ്ത്രീയുടെ വിവാഹ മൂല്യം ഏറ്റവും അധികരിച്ച തോതിൽ ചോദിക്കരുതെന്ന് പറഞ്ഞപ്പോൾ ഒരു വനിതയാണ് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ആ വർത്തമാനത്തെ തടഞ്ഞു വെച്ചുകൊണ്ട് വിശുദ്ധ ഖുർആനിലെ വാക്യം ഉന്നയിച്ചുകൊണ്ട്, നിങ്ങളൊരു കൂമ്പാരം തന്നെ നിങ്ങളുടെ സ്ത്രീകൾക്ക് വിവാഹ സമ്മാനമായി നൽകിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ തിരിച്ചു ചോദിക്കരുത് എന്ന വിശുദ്ധ ഖുർആനിലെ വചനം നിങ്ങൾ എന്തു ചെയ്തു എന്ന് ചോദിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ മാത്രമല്ല, എല്ലാ കാലഘട്ടങ്ങളിലും സ്ത്രീകൾ മനസ്സിലാക്കുകയും തന്റേടമുണ്ടാവുകയും ചെയ്ത ആളുകൾ ഇസ്ലാമിന്റെ ദൈവിക വ്യവസ്ഥയുടെ ചട്ടക്കൂടിൽ ഒതുങ്ങി നിന്നുകൊണ്ട് തന്നെ അവരുടേതായ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നത് വെറും ശബ്ദങ്ങളായി മാറിപ്പോകാതിരിക്കാനാണ് ഇന്ന് നമ്മുടെ സെമിനാറിൽ ഇത്തരം ഒരു വിഷയം തന്നെ നാം ചർച്ച ചെയ്യപ്പെടുന്നത്. മറ്റൊന്ന്, നമ്മുടെ സ്ത്രീകൾ ഇന്ന് ശാക്തീകരണ രംഗത്ത് തടസ്സമായി അനുഭവിക്കുന്ന മറ്റൊരു പ്രശ്നമാണ് അവരുടെ ഉയർന്ന അധ്വാനഭാരം. ഉയർന്ന അധ്വാനഭാരം എന്ന് പറഞ്ഞാൽ വീട്ടു ചുമതലകൾ ഇന്ന് സ്ത്രീക്ക് വേണ്ടുവോളമുണ്ട്. കേരളത്തിലെ സ്ത്രീകളുടെ അധ്വാനഭാരം പുരുഷന്മാരുടേതിനേക്കാൾ കൂടുതലാണ്. ഷോപ്പിംഗ് അവർക്കാണ്, പാചകം അവർക്കാണ്, തുണി അലക്കൽ അവർക്കാണ്, വീട് വൃത്തിയാക്കൽ അവർക്കാണ്, കുട്ടികളുടെ പരിചരണം അവർക്കാണ്, കുടുംബാംഗങ്ങളുടെ പരിചരണം അവർക്കാണ്. പുരുഷന്മാർ വിദേശത്താകുമ്പോൾ കുടുംബത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്വവും സ്ത്രീക്കാണ് എന്നതുകൊണ്ട് നമ്മുടെ സ്ത്രീകൾക്ക് അധ്വാനഭാരം കൂടിയിരിക്കുന്നു. ഈ അധ്വാനഭാരം കുറച്ചു കൊടുത്തുകൊണ്ട് എല്ലാ രംഗത്തും പുരുഷനും ആ വിഷയത്തിൽ അവളോടൊപ്പം സഹായിയും തണലും തുണയുമായി കൊണ്ട് വർത്തിക്കുന്ന സ്ഥിതിവിശേഷം നമുക്ക് ദൈവിക ജീവിത വ്യവസ്ഥയിൽ കാണാൻ സാധിക്കും. അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ഭാര്യമാർക്ക് അടുക്കളയിൽ സഹായിച്ചു കൊടുത്തിരുന്നു. മാവ് കുഴയ്ക്കുക, റൊട്ടി ചുടുക, ഇങ്ങനെയുള്ള ചെറിയ പണികൾ ചെയ്തു കൊടുത്തുകൊണ്ട് ഭാര്യമാരോടൊപ്പം അവരുടെ കാര്യങ്ങളിൽ പങ്കുചേരുവാനും അവർക്കാശ്വാസം പകരുവാനും ഇത്രത്തോളം മാതൃക കാണിച്ച മറ്റൊരു പ്രവാചകൻ ഒരുപക്ഷെ നമുക്ക് കാണാൻ സാധിക്കുകയില്ല. അതോടൊപ്പം തന്നെ ഞാൻ എടുത്തു പറയുന്നു, ഭർത്താവിന്റെ അഭാവത്തിലും സാമ്പത്തിക സുസ്ഥിതിയുടെ കുറവിലും ജീവിത സൗകര്യങ്ങളുടെ അഭാവത്തിലും ഒരു കുട്ടിയെ കുട്ടിയായി വളർത്തുന്നിടത്ത് ഏറ്റവും നന്നായി ശ്രദ്ധ ചെലുത്തിയ മഹതിയാണ് നാം ഇന്നും സ്മരിച്ചുകൊണ്ടിരിക്കുന്ന നാലായിരം സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് മക്കയിലെ മണൽക്കാട്ടിൽ ജീവിച്ച ഹാജറ എന്ന ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ പ്രിയ പത്നി. നാം ഇന്നും വളരെ ത്യാഗപൂർണമായി ഓർത്തുകൊണ്ടിരിക്കുന്ന ഹജ്ജ് കേന്ദ്രങ്ങളിൽ നാം ഇപ്പോഴും സ്മരിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രാവശ്യവും വർഷത്തിലൊരിക്കൽ മുസ്ലിങ്ങൾ ഒത്തുകൂടുന്ന കഅബാലയത്തിന്റെ പരിസരത്തെ ഹിജ്റു ഇസ്മായിൽ ഓർക്കാത്ത ഒരാളും ഉണ്ടാവുകയില്ല. അവിടെ നമുക്ക് ശാക്തീകരണത്തിന്റെ മഹിതമായ മാതൃകയുണ്ട്. കുടുംബത്തിന്റെ അഭാവത്തിൽ സ്നേഹിക്കാനും പരിചരിക്കാനും ചോദിക്കാനും ആശ്രയിക്കാനും തലോടുവാനും പിതാവോ പിതാവിന്റെ കുടുംബങ്ങളോ സ്വന്തം കുടുംബങ്ങളോ അരികിലില്ലാതെയും ഒരു മകനെ വളർത്തിയെടുത്ത് ജീവിതം ദൈവത്തിന് സമർപ്പിക്കാൻ തയ്യാറാക്കിയത് ആ മഹിളയാണ്. എന്നിരിക്കെ ആധുനിക പ്രശ്നം പഠിക്കുമ്പോൾ ഇന്നത്തെ സ്ത്രീക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരിക്കെ അതിന്റെയൊക്കെ ഭാരം അവളുടെ ചുമലിലാണ് എന്നത് അവൾക്കിന്ന് ശാക്തീകരണ രംഗത്തേക്ക് കടന്നു വരാനുള്ള ഒരു പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ തൊഴിൽ രംഗത്ത് സ്ത്രീ പങ്കാളിത്തം വളരെ കുറവാണ്. ഉയർന്ന വിദ്യാഭ്യാസം ഉണ്ടായിട്ടും സ്ത്രീകളുടെ പങ്കാളിത്തം കുറവാണ്. പ്രത്യേകിച്ച് പ്രൊഫഷണൽ വിദ്യാഭ്യാസ രംഗത്തെ ലിംഗവേർതിരിവ് നമുക്ക് കാണാൻ സാധിക്കും. ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലും അതുപോലെ തന്നെ ടെക്നിക്കൽ സ്കൂളുകളിലും പെൺകുട്ടികളുടെ അളവ് വളരെ കുറവാണ്. നാം നോക്കുക, Stenography, dress making, secretarial practice തുടങ്ങിയ രംഗത്തും പെണ്ണിന്റെ പ്രാതിനിധ്യം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം വലിയ അത്തരം ഉത്തരവാദിത്വങ്ങളോ അത്തരം രംഗത്തോ കടന്നു ചെല്ലുമ്പോൾ കുടുംബത്തിന്റെ ഉത്തരവാദിത്വം വേണ്ട വിധം നിർവഹിക്കാൻ സാധിക്കാതെ പോകുമോ എന്ന പ്രയാസം അവൾക്കുള്ളതുകൊണ്ട് പലപ്പോഴും പെൺകുട്ടികൾ ഏറ്റവും കൂടുതൽ ടീച്ചിങ് പ്രൊഫഷനാണ് അവരുടെ പ്രൊഫഷനായി നേടിയെടുക്കുന്നത്. ആ രംഗത്ത് പണിയെടുക്കുവാനാണ് അവർക്ക് ഏറ്റവും കൂടുതൽ താല്പര്യം. ഈ താല്പര്യങ്ങളെ മാനിച്ചുകൊണ്ട് വല്ല സ്ത്രീയും പുറത്തു പോകണമെന്നാഗ്രഹിച്ചാൽ തന്നെ കുടുംബത്തിനകത്തു നിന്ന് അവൾക്ക് കിട്ടിയ പീഡനത്തേക്കാൾ വലിയ പീഡനമാണ് തൊഴിൽ രംഗത്തും യാത്രാവേളകളിലും അവൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പെറ്റമ്മയെപ്പോലും മാനഭംഗപ്പെടുത്താൻ മടിയില്ലാത്ത മക്കളുള്ള ഒരു ലോകത്ത് ഒരു പെണ്ണിനെ ഏറ്റവും നന്നായി അവളെ ഏൽപ്പിക്കപ്പെട്ട ദൗത്യം നിർവഹിക്കാൻ പുറത്തു സമാധാനത്തോടെ യാത്ര ചെയ്ത് തിരിച്ചു വരാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. ഉന്നതങ്ങളിലുള്ളവർ പോലും കേമന്മാരാണെന്ന് നാം കരുതുന്ന, നമുക്ക് രക്ഷയും തണലും തരുമെന്ന് നാം വിശ്വസിക്കുന്ന, നിയമം കാത്തുസൂക്ഷിക്കേണ്ടുന്ന ആളുകൾ പോലും ഇന്ന് സ്ത്രീകളെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്ന ദുരവസ്ഥ നമുക്ക് കാണാൻ സാധിക്കും. സ്വന്തം രക്തത്തിൽ പിറന്ന മക്കൾ മാത്രമല്ല, ഒരേ ഉദരത്തിൽ നിന്ന് ജനിച്ചു വീണ കൂടപ്പിറപ്പുകൾ തമ്മിലും ഇതേ തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. ഇതിന്റെ ഏറ്റവും വലിയ നമുക്കിന്ന് പ്രശ്നമായി കാണുന്ന മറ്റൊന്നാണ് രാജ്യത്തെ മദ്യവും മയക്കുമരുന്നും കൂടുതലായിട്ടുള്ള ഉപയോഗം. മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും പിടിയിൽപ്പെട്ട് ഏറ്റവും മോശമായി കൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഇന്ന് സമൂഹത്തിലുണ്ട്. മനുഷ്യ സമൂഹം മൊത്തത്തിൽ അനുഭവിക്കുന്ന ഒരു വലിയ പ്രശ്നമാണിത്. സ്വന്തം പിതാവ് വീട്ടിലേക്ക് കയറി വരുമ്പോൾ മദ്യപിച്ച് നാറുന്ന വായകളും ആടുന്ന കാലുകളുമായിട്ട് കയറി വരുമ്പോൾ വാതിലിന് പിന്നിലോ കട്ടിലിനടിയിലോ ഒളിച്ചിരിക്കാൻ നിർബന്ധിതരാവുന്ന ഭാര്യയും മക്കളും, അവർക്കെങ്ങനെയാണ് സമാധാനമുണ്ടാവുക? ഞാൻ എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നു, എല്ലാ രംഗത്തും ഇൻഫർമേഷൻ ടെക്നോളജിയിൽ ഇന്ന് ഏറ്റവും കൂടുതൽ കണ്ടെത്തലുകളും പുരോഗതികളും നടത്തിയിട്ട് ഏറ്റവും വലിയ വിജയം വരിച്ചു എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിന്റെ തിരുമുറ്റത്ത് നാം താമസിക്കാൻ തുടങ്ങിയിട്ടും ഇവിടെ നമ്മൾക്ക് ജീവിതത്തിന് സുരക്ഷ കിട്ടുന്നില്ല എന്നിടത്താണ്. വലിയ വലിയ ഉന്നതങ്ങളിലുള്ള ആളുകളുടെ ഓഫീസുകളിൽ നിന്ന് കേൾക്കുന്ന വാർത്ത, ഈ അടുത്ത് വനിതാ കമ്മീഷനിലേക്ക് പോയ പരാതി, എന്റെ ഓഫീസിൽ തന്നെ ഇരിക്കുന്ന ഉന്നതോദ്യോഗസ്ഥൻ എന്റെ കൈക്ക് കടന്നു പിടിച്ചു എന്ന പരാതിയാണ്. എനിക്ക് സ്വസ്ഥത തരുന്നില്ല, വർഷങ്ങളായി എന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ഈ ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കണമെന്ന് ഈ അടുത്തൊരാഴ്ച മുമ്പാണ് വനിതാ കമ്മീഷനിലേക്ക് നമ്മെ പോലെയുള്ള ഒരു സഹോദരി പരാതി കൊടുത്തത്. നോക്കുക, ജനനീ ജന്മഭൂമിശ്ച സ്വർഗാദപി ഗരീയസി, ജന്മനാടും പെറ്റ തള്ളയും തനിക്ക് സ്വർഗതുല്യമാണെന്ന് നേരത്തെ നാം പഠിച്ചിരുന്നു. ഇന്നതല്ല, സമനില തെറ്റിയാൽ എല്ലാവരും ഒരുപോലെ, അവിടെ അമ്മ വ്യത്യാസമില്ല, പെങ്ങൾ വ്യത്യാസമില്ല. അങ്ങനെ സ്ത്രീയെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു ചരക്കായി, ഒരു ജഡവസ്തു മാത്രമായി ചിത്രീകരിക്കുകയാണ്. ആ ജഡവസ്തുവായി ഇരിക്കാൻ നല്ലൊരു ശതമാനം സഹോദരിമാർ തയ്യാറുമാണ്. ഈ സമ്മേളനത്തോടനുബന്ധിച്ച് എല്ലാ സഹോദരിമാരിലും സ്ത്രീ ശാക്തീകരണം വഴി തങ്ങളുടെ ഉത്തരവാദിത്വങ്ങളും അവകാശങ്ങളും അവരെ അറിയിക്കണം എന്നതാണ് ലക്ഷ്യമെന്ന് അധ്യക്ഷ നിങ്ങളോട് പറഞ്ഞപ്പോൾ നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടാകും. ഒരുപക്ഷെ നിങ്ങൾ ഇങ്ങനെയും ചിന്തിച്ചിരിക്കും, വീടുകളിൽ നിന്ന് സഹോദരിമാരെയൊക്കെയും പുറത്തിറക്കിയിട്ട് കുടുംബത്തെ കുളം തോണ്ടിക്കുവാനുള്ള പണിയാണോ ഇതെന്ന് വരെ ചിന്തിക്കുന്ന ആളുകളും ഇല്ലാതിരിക്കുകയില്ല. അത്തരക്കാരോട് ഞാൻ എന്റെ വിഷയാവതരണ മധ്യേ പറയുകയാണ്, സഹോദരിമാർക്കിന്ന് സമയം അധികമാണ്. വീടുകളിൽ ഇന്ന് സൗകര്യങ്ങൾ കൂടുതലാണ്. വെള്ളം കോരുന്നില്ല, അമ്മിയിൽ അരയ്ക്കുന്നില്ല, വിറക് വെട്ടുന്നില്ല, മാവ് പൊടിക്കുന്നില്ല. ഒരുപാട് ഒരുപാട് ജോലികൾ ഇന്ന് യന്ത്രങ്ങളാണ് ചെയ്യുന്നത്. എന്നിട്ടും ദൈവം നൽകിയ ഇരുപത്തിനാല് മണിക്കൂറിലെ ഓരോ മണിക്കൂറും ഒരു ദിവസം ഞാനെങ്ങനെ ചെലവഴിച്ചു എന്ന് ചിന്തിക്കുമ്പോൾ ഓരോ സഹോദരിയും, ഈ സദസ്സിലുള്ള എന്റെ സഹോദരിമാർ നമ്മുടെ ജീവിതത്തിലെ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് എന്ത് ചെയ്തു എന്ന് ചിന്തിച്ചാൽ അപ്പോഴറിയാം ഓരോ മണിക്കൂറിന്റെയും കണക്കുകൾ നാം എഴുതുക. ഉറങ്ങാനെത്ര, പഠിക്കാനെത്ര, വായിക്കാനെത്ര, പാചകം ചെയ്യാനെത്ര, കുളിമുറിയിൽ കളയാനെത്ര, കണ്ണാടിക്ക് മുമ്പിൽ കളയാനെത്ര. ഏറ്റവും കൂടുതൽ സമയം കണ്ണാടിക്ക് മുമ്പിൽ ചെലവഴിക്കുന്ന സഹോദരിമാർ ഉള്ള ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. അത്തരക്കാർക്ക് അവരിൽ അന്തർലീനമായ കഴിവുകളെ പുറത്തു കൊണ്ടുവന്ന് സമൂഹത്തിനും കുടുംബത്തിനും അങ്ങനെ ഏറ്റവും സുഭദ്രമായ ഒരു കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും സൃഷ്ടിക്കു വേണ്ടി സമ്മാനിക്കുവാനും സാധിക്കും. ഇന്ന് സെക്സുകളിലും സെക്സ് സെന്ററുകളിലും അതുപോലെ തന്നെ ഇൻഫർമേഷൻ ടെക്നോളജികളിലുമൊക്കെ ഇന്റർനെറ്റ് കഫേകളിലുമൊക്കെയാണ് ഇന്ന് നമ്മുടെ സഹോദരിമാർ സമയം തള്ളി നീക്കുന്നത്. തന്റെ കുടുംബത്തിലെ സീരിയലുകൾ കണ്ട്, വില കുറഞ്ഞ സീരിയലുകളും വില കൂടിയ പരസ്യങ്ങളും കണ്ട് ചെലവഴിക്കുന്ന സമയത്തിന് കയ്യും കണക്കുമില്ല. അതുകൊണ്ട് തന്നെ എന്റെ പ്രിയപ്പെട്ടവരെ, സ്ത്രീ ശാക്തീകരണത്തിന്റെ ഇത്തരം പ്രശ്നങ്ങളെല്ലാം നമ്മുടെ മുമ്പിൽ ഉണ്ടായിരിക്കെ അതിന്റെ പ്രതിവിധികൾ കണ്ടെത്തുവാൻ ഈ സെമിനാറും അതുപോലെ തന്നെ വരാനിരിക്കുന്ന കുറ്റിപ്പുറത്തെ സമ്മേളനവും നിങ്ങളൊരു മാർഗമായി കാണുകയും ദൈവം തന്ന ജീവിതവും ദൈവം തന്ന ജീവിതക്രമവും ജീവിതത്തിന് മാറ്റുകൂട്ടുവാൻ എത്രയോ മതിയായതാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവിക നിയമങ്ങൾക്കനുസരിച്ചുള്ള ജീവിതം നയിക്കുവാൻ തയ്യാറാവുകയും ചെയ്യുമ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരങ്ങളും പ്രതിവിധിയും കണ്ടെത്തുവാൻ സാധിക്കും. അത്തരത്തിൽ ഉണർന്നു പ്രവർത്തിക്കുവാനും ഏറ്റവും നല്ല മാതൃകായോഗ്യരായ വനിതകളായി തീരുവാനും അതുവഴി കുടുംബത്തിനും നാടിനും സമൂഹത്തിനും രാഷ്ട്രത്തിനും തന്റേതായ കഴിവുകൾ സമ്മാനിക്കുവാനും സാധിക്കുന്ന ഏറ്റവും നല്ല വ്യക്തിത്വങ്ങളായി വളരാനും ഉയരാനും ദൈവം തമ്പുരാൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ ഈ വിഷയാവതരണത്തിൽ നിന്ന് വിടവാങ്ങുന്നു. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ
Kerala Jamaat-e Islami അള്ളാഹു അനുഗ്രഹിച്ചാൽ ഈ വരുന്ന രണ്ടായിരത്തി പത്ത് ജനുവരി ഇരുപത്തിനാലിന് കുറ്റിപ്പുറം സഫാ നഗറിൽ സാമൂഹ്യ വിപ്ലവത്തിന് സ്ത്രീ ശക്തി എന്ന തലക്കെട്ടിൽ സംഘടിപ്പിക്കുന്ന Kerala വനിതാ സമ്മേളനത്തിന്റെ ഭാഗമായി സ്ത്രീ ശാക്തീകരണം പ്രശ്നങ്ങളും പ്രതിവിധികളും എന്ന വിഷയത്തെക്കുറിച്ച് കണ്ണൂരിൽ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ള സെമിനാറിലാണ് നാം ഇപ്പോൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. നമ്മുടെ ഈ ഒത്തുചേരൽ ഒരു മഹൽ സംരംഭമായി നാഥൻ സ്വീകരിക്കുമാറാവട്ടെ. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യേണ്ടിയിരുന്നത് പ്രൊഫസർ സിസ്റ്റർ ജസ്മി ആയിരുന്നു. അവർക്ക് സുഖമില്ലാത്തതിനാൽ ഈ ഉള്ളവൾ വളരെ പെട്ടെന്ന് ഈ ദൗത്യം നിർവഹിക്കേണ്ടി വന്നിരിക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിന്റെ നാമത്തിൽ ഈ സമ്മേളനം, ഈ സെമിനാർ ഉദ്ഘാടനം ചെയ്തതായി ഞാൻ ആദ്യമേ പ്രഖ്യാപിക്കുകയാണ്. പ്രിയമുള്ളവരെ, സാമൂഹ്യ വിപ്ലവത്തിന് സ്ത്രീശക്തി എന്നതാണല്ലോ നമ്മുടെ സമ്മേളനം ഉയർത്തിപ്പിടിക്കുന്ന പ്രമേയം. എന്താണ് സാമൂഹ്യ വിപ്ലവം എന്ന് നമുക്കറിയാം.
ഇന്ന് നമ്മുടെ സമൂഹം സാംസ്കാരികമായും സദാചാരപരമായും എല്ലാ മേഖലകളിലും തകർച്ചയെ നേരിട്ടുകൊണ്ടിരിക്കുന്നു എന്നത് നാം എല്ലാം മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ഇന്ന് നമ്മുടെ സമൂഹത്തിന് സമൂലമായൊരു പരിവർത്തനം അനിവാര്യമാണ് എന്ന കാര്യത്തിൽ ഈ സദസ്സിൽ ഒരാൾക്കും അഭിപ്രായ വ്യത്യാസമുണ്ടാവുകയില്ല. പക്ഷെ എങ്ങനെയാണ്, ഏത് നിലയിലാണ് ഈ സമൂഹ പരിവർത്തനം വേണ്ടത് എന്നിടത്തായിരിക്കും പലപ്പോഴും അഭിപ്രായ വ്യത്യാസമുണ്ടാവുക. എന്നാൽ സമൂഹത്തിന്റെ സമുദ്ധാരണത്തിന് വേണ്ടി പ്രവാചകന്മാരുടെ പാത പിന്തുടർന്നുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്ലാമിക പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായൊരു ധാരണയുണ്ട്. നമ്മുടെ സമൂഹം എത്തിപ്പെട്ടിട്ടുള്ള എല്ലാ അധപ്പതനാവസ്ഥകൾക്കും പ്രധാന കാരണം ഇവിടെ വിഷയാവതരണത്തിൽ സൂചിപ്പിച്ചതുപോലെ മനുഷ്യ സമൂഹം ദൈവം അവർക്ക് നൽകിയിട്ടുള്ള ജീവിത വ്യവസ്ഥ കൈയൊഴിക്കുകയും അവർക്ക് തോന്നിയ പോലെ ജീവിക്കാൻ തുടങ്ങുകയും ചെയ്തതാണ് കുടുംബ, വ്യക്തി, സമൂഹ തലങ്ങളിലെല്ലാം സമൂഹം നേരിട്ടിരിക്കുന്ന എല്ലാവിധ അധപ്പതനാവസ്ഥകൾക്കും പ്രതിസന്ധികൾക്കും പ്രധാന കാരണം. അതുകൊണ്ട് തന്നെ മനുഷ്യ സമൂഹം യഥാർത്ഥത്തിൽ ദൈവത്തിൻ ദൈവം നമുക്ക് കാണിച്ചു തന്ന ജീവിത വ്യവസ്ഥയിലേക്ക് പരമ്പരാഗതമായി മനുഷ്യർ കാത്തു സൂക്ഷിച്ചു പോന്നിട്ടുള്ള ധാർമ്മിക സദാചാര ധാർമ്മിക മൂല്യങ്ങളിലേക്ക് മടങ്ങുക എന്നതാണ് സമൂഹം, സ്ത്രീകളും പുരുഷന്മാരും ഉൾപ്പെടുന്ന സമൂഹം നേരിടുന്ന എല്ലാവിധ പ്രശ്നങ്ങൾക്കും ഒരേ ഒരു പരിഹാരവും. ഈ പ്രക്രിയയിൽ, ഈ സമൂഹത്തിന്റെ മാറ്റത്തിൽ, മൂല്യങ്ങളിൽ ഊന്നിയ ഒരു സമൂഹത്തെ പടുത്തുയർത്തുന്നതിൽ സ്ത്രീകൾക്കുള്ള പങ്കെന്ത് എന്നതിനെക്കുറിച്ച് ക്രിയാത്മകവും വസ്തുനിഷ്ഠവുമായ ഒരു അന്വേഷണമാണ് വരാനിരിക്കുന്ന സംസ്ഥാന സമ്മേളനം. ഈ സെമിനാറും അതിന്റെ തന്നെ ഭാഗമാണ് എന്നതുകൊണ്ട് തന്നെ യഥാർത്ഥത്തിൽ ഈ ഒരു ബോധം സ്ത്രീകളെ സൃഷ്ടിക്കുവാൻ, ഈ ഒരു സമൂഹ